എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം എല്ലാവർക്കും സുഖം ഉണ്ടാവാൻ വഴിയില്ല. വേദനയിലൂടെയാണ് എല്ലാവരും കടന്നു പോകുന്നത്. കഴിഞ്ഞ തവണ എനിക്ക് വീഡിയോ ഓണാക്കാൻ സാധിച്ചില്ല, ഞാൻ വേറൊരു സാഹചര്യത്തിലായിരുന്നു. അപ്പൊ സെക്രട്ടറി ആയിട്ട് ഞാനാണെന്ന് എല്ലാവരും അറിഞ്ഞെങ്കിലും എന്നെ ആരും പലരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോ ഇവരെല്ലാവരും ഭാര്യ സാറായാലും മൊയ്തുകുട്ടി സാറായാലും നമ്മുടെ വിനു സാറായാലും വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും അവതരിപ്പിച്ചു. പക്ഷേ ഞാനും ഭാര്യ സാറും ഏകദേശം ഒരു 3 മാസം മുമ്പ് പ്രതാപൻ സാറിനെ നമ്മുടെ മലപ്പുറം തവനൂര് ജയിലിൽ പോയി കണ്ടപ്പോ വളരെ വേദനയോടെ പ്രതാപൻ സാറ് പറഞ്ഞു, നമ്മുടെ മക്കൾക്കൊക്കെ സുഖമാണോ എന്ന് ചോദിച്ച് ഞങ്ങളോട് വളരെ സങ്കടപ്പെടുത്ത ഒരു അവസരം ഞങ്ങൾക്കുണ്ടായി. ഇന്നലെ എനിക്ക് വേദനാജനകമായ ഒരു കാര്യം ഉണ്ടായി. നമ്മുടെ ഭാര്യ സാറ് പെട്ടെന്ന് ശ്രീന മേഡം പറഞ്ഞു, പ്രതാപൻ സാറിന്റെ ഒരു സൈൻ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അങ്ങനെ സൈൻ കൊണ്ടുവരണം എന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹം നമ്മുടെ തവനൂർ ജയിലിൽ ചെന്നു. അവിടെ ചെന്നപ്പോ അതിലെന്തോ കേസ് നമ്പർ ഇല്ലാത്തതുകൊണ്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ ഉച്ചയായി. അദ്ദേഹം അവിടെ ആ ക്യാൻറ്റീനിൽ കയറി ഭക്ഷണം കഴിച്ച് കാശ് കൊടുക്കാൻ നോക്കിയപ്പോൾ ആ കാശ് കൊടുക്കാൻ പോലും കയ്യിലില്ലാത്തൊരു സാഹചര്യം അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം വളരെ വേദനയോടുകൂടി അദ്ദേഹം മകനോട് വിളിച്ച് പറഞ്ഞു, കുറച്ച് പൈസ ഇടിച്ചുകൊണ്ടാണ് അവിടെ ഭക്ഷണത്തിന് കാശ് കൊടുത്തത്. അത്രയും പ്രതിസന്ധിയൂടെ പോയിട്ട് പോലും ഈ കമ്പനിക്ക് വേണ്ടിയിട്ടും സൊസൈറ്റിക്ക് വേണ്ടിയിട്ടും മനുഷ്യൻ ഓടി നടക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ ഭയങ്കര ബഹുമാനത്തോടെയാണ് ഞാൻ ഇപ്പോൾ കാണുന്നത്. കാരണം ഈ കുടുംബം പോലും ഈ പെരുന്നാളായിട്ട് കുടുംബത്തിൽ പോലും സന്തോഷമില്ലാതെ ഇരുന്നിട്ട് പോലും അദ്ദേഹം നമുക്ക് വേണ്ടി ഓടി നടക്കുകയാണ്. ഇപ്പൊ നമ്മള് ഈ സൊസൈറ്റി എന്തുകൊണ്ട് ഇത്ര നാൾ നമ്മൾ മുന്നോട്ട് ഇങ്ങനെ ഒന്നും ചെയ്തില്ല എന്ന് ചോദിച്ചു പലരും ഞാൻ കേട്ടു കണ്ടു. അപ്പൊ നമ്മള് നമ്മുടെ Highrich-ന്റെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ന്യൂട്ടൺസ് ലോ കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ ബാരിസ്റ്റർ ഞങ്ങൾ കുറച്ച് പേര് കമ്മിറ്റിക്കാർ ചെന്ന് അവരെ കണ്ടപ്പോ നിങ്ങളൊരു കാര്യം 2-ാം തീയതി 3-ാം തീയതി വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യ്, അതിനുശേഷം നിങ്ങൾ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോ ഇന്നലെ ഇന്നും നമ്മുടെ അനുഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി നമ്മൾ വക്കീലന്മാര് മുഖാന്തരം നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. ഇപ്പോ നമ്മൾ സുരേഷ് ഗോപി സാറിന് ഓൾറെഡി നമ്മൾ അയച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മുഖ്യമന്ത്രി നമ്മൾ ഓൾറെഡി നാളെ തന്നെ നമ്മൾ അയക്കാനുള്ള പരിപാടി നോക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാം സുതാര്യമാകണം. അപ്പൊ നമുക്ക് ശരിക്കും നമ്മുടെ കമ്മ്യൂണിറ്റി ജനങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമുക്ക് ഒരു റെസിപ്റ്റ് ബുക്ക് വേണം. അത് നമ്മൾ ഇന്ന് നാളെയായിട്ട് അടിച്ച് കിട്ടും. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇതുവരെ ഒരു പോസിറ്റീവ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇതുവരെ നമ്മുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് എവിടെയും സംസാരിക്കാനുള്ള ഒരു അവസരം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ അതിനുള്ള വേദിയാണ് ഈ സൊസൈറ്റി എന്ന് ഞാൻ നിങ്ങളോട് ആദ്യമേ പറയുകയാണ്. കാരണം നിങ്ങളുടെ എല്ലാം പ്രതിനിധികളായിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇന്നലെ എനിക്ക് സങ്കടകരമായ ഒരു കാര്യം ഉണ്ടായി. കണ്ണൂരിൽ നിന്നും ഒരു വ്യക്തി എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹം ജോയിൻ ചെയ്യിപ്പിച്ച വ്യക്തിയല്ല, അദ്ദേഹത്തിന്റെ താഴെത്തട്ടിലുള്ള ഒരു വ്യക്തി കേസ് കൊടുത്തു, ഇദ്ദേഹത്തിന്റെ പേര് കേസ് കൊടുത്തു. അത് നെഗറ്റീവിൽ ഒന്ന് രണ്ട് പേര് സപ്പോർട്ട് ചെയ്തുകൊണ്ട് 30 ലക്ഷം രൂപ ഇത് കാണിച്ചുകൊണ്ട് അവർ കേസ് കൊടുത്തു. അങ്ങനെ ഈ മനുഷ്യൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് നിങ്ങളുടെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ കൊണ്ടുവരാൻ പറഞ്ഞ് സ്റ്റേഷനിൽ നിന്നും വില്ലേജ് ഓഫീസിൽ നിന്ന് അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം എന്നെ വിളിച്ച് വളരെ വേദനയോട് പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു അവസ്ഥ, ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ ഇന്ന് ഒരു വക്കീല്, ഇന്നലെ വക്കീലിനെ സംസാരിച്ച വക്കീല് പറഞ്ഞു അത് കുഴപ്പമില്ല, 420-ക്ക് വിഷയമില്ല, നമ്മളെ അറസ്റ്റ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ നല്ല രീതിയിൽ സംസാരിച്ച വക്കീല് രാത്രി നേരെ ഉൾട്ട തിരിഞ്ഞിട്ട് നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോകണ്ട, സ്റ്റേഷനിൽ പോയി നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഇദ്ദേഹത്തെ പറഞ്ഞ് പേടിപ്പിച്ചു. ഇന്ന് രാവിലെ അദ്ദേഹം എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിക്കുക എന്ന് ഇന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറയാണ്, ഈ വ്യക്തി ആകെ ചെയ്തേക്കുന്നത് 12 ലക്ഷം രൂപയാണ്. അദ്ദേഹത്തിന് ഒരു 1.5-2 ലക്ഷം രൂപ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, 2-3 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടാകാം. ഈ 30 ലക്ഷം രൂപ പിന്നെ ഇദ്ദേഹം ആറാമത്തെ കക്ഷിയുടെ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ പ്രതാപൻ സാറ്, 2 ശ്രീനാ മേഡം, പിന്നെ വേറെ 2 ലീഡർമാരെ കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിന്റെ പേര് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഇദ്ദേഹത്തെ ശരിക്ക് പാനിക്കാക്കാൻ വേണ്ടിയിട്ട് കരുതി കൂട്ടി ഒരു ടീം ചെയ്ത കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട, നമ്മൾ സൊസൈറ്റി ഇടപെടാം, ഞങ്ങൾ കൂടെ വരാം. കഴിഞ്ഞ ദിവസം നമ്മുടെ വിനു സാറും നമ്മുടെ സുനിൽ സാറും കൂടെ ചെന്നു. ഇപ്പൊ ഈ പറഞ്ഞ SI അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അടുത്ത ദിവസം നമുക്ക് വിളിച്ചിട്ട് കൃത്യമായിട്ട് നോക്കാം. കാരണം വെച്ചാൽ ഒരിക്കലും 420 ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഒരിക്കലും നമ്മുടെ കേസ് നമ്മുടെ പേരിൽ വരില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം വെച്ചാൽ പ്രതാപ സാർ ഇപ്പൊ കിടക്കുന്ന കൂടെ 420-യിലാണ്. 3 മാസം ഒരു കേസിന് ജയിലിൽ കിടന്നാൽ ഓട്ടോമാറ്റിക്കായി നമുക്ക് ജാമ്യം കിട്ടും. പക്ഷെ നമ്മളെ പിന്നിലുള്ള ശക്തികൾ ഈ പ്രതാപ സാറിന്റെ ഓരോ കേസും ഏകദേശം 2 മാസം 3 മാസം കഴിയുമ്പോഴാണ് അടുത്തടുത്ത കേസുകൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ 10-11 മാസമായിട്ട് ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്. അപ്പൊ നമ്മുടെ വക്കീലുമായി എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ പേരിൽ എത്ര കേസുണ്ടെന്നും കേസ് ഒരുമിച്ച് എടുക്കാനൊക്കെ പറഞ്ഞിപ്പോ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ 100% ഞാൻ പറഞ്ഞില്ല, ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ എന്നെ ഓരോ വ്യക്തിയിൽ വിളിച്ചിട്ട് എനിക്കിപ്പോ നമ്മൾ കഴിഞ്ഞ സൂം മീറ്റിംഗ് ഇന്ന് വരെ എൻ്റെ ഫോണിലേക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ഞാൻ ഇപ്പൊ ഭാരത് നേരത്തെ ലെറ്റർ കാണിച്ചു, നമ്മൾ പലർക്കും ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് തരുന്ന ഈ റിപ്പോർട്ട് സത്യസന്ധമാണെങ്കിൽ അവരുടെ ലീഡർമാർ വഴി ഞങ്ങൾക്കത് കൃത്യമായിട്ട് ബോധ്യപ്പെടുകയാണെങ്കിൽ നിയർ ബാങ്കിലേക്ക് നമ്മൾ സൊസൈറ്റിയുടെ ലെവലിൽ നമ്മളൊരു അപേക്ഷ വെക്കും. നമ്മൾ Highrich-ന്റെ കേസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്, തൽക്കാലത്തേക്ക് നിങ്ങൾക്കൊരു സാവകാശം അവർ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് അതിനുവേണ്ടി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. സൊസൈറ്റിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്നോട് ഒരു വക്കീല്, ഹൈക്കോടതി വക്കീല് പറഞ്ഞത് സൊസൈറ്റി നിങ്ങൾക്ക് ചിന്തിക്കുന്ന പോലെയല്ല, സൊസൈറ്റിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഞങ്ങളോട് പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ സാധാരണ നമ്മൾ കഴിഞ്ഞ മീറ്റിംഗ് വെച്ചപ്പോൾ 1000 പേരാവാനായിട്ട് നിസ്സാര സമയം മതി. ഇപ്പൊ ശരിക്ക് 800 പേര് പോലും തികഞ്ഞിട്ടില്ല. പക്ഷെ ആൾക്കാർ മുഴുവൻ വേദനയിലാണ്, വിഷമത്തിലാണ്. അതിന് പലരും വിളിച്ചിട്ട് പറഞ്ഞു ഇനി എന്ത് ചെയ്യും, 2 മാസമല്ലേ ഇനി വെയിറ്റ് ചെയ്യണ്ടേ. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളോട് ഉറപ്പ് തരാൻ പറ്റും, നമുക്ക് ഈ കമ്മ്യൂണിറ്റിക്ക് ഒരുമിച്ച് നിൽക്കാൻ, നേരത്തെ വീണു സാറൊക്കെ പറഞ്ഞു, അതുപോലെ മറ്റേ മൊയ്തുകുട്ടി സാറൊക്കെ പറഞ്ഞു, നിങ്ങൾ പരമാവധി അംഗങ്ങളെ ചേർത്തുകൊണ്ട് നമ്മളിനി ഫിസിക്കൽ മീറ്റിങ്ങിൽ ഇറങ്ങാൻ പോവുകയാണ്. ഫിസിക്കൽ നിങ്ങളെ നേരിട്ട് ഓരോ ജില്ലയിലും വന്ന് കണ്ടുകൊണ്ട് നമ്മളുടെ ബൈലോ കൃത്യമായിട്ട് നിങ്ങളെ കാണിച്ച് നമ്മൾ ചെയ്ത കാര്യങ്ങളുടെ ഡീറ്റെയിൽ, അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ ഒരു കോപ്പി നമ്മുടെ കയ്യിലുണ്ട്, അത് നിങ്ങൾ കൃത്യമായി കാണിച്ചുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്തതെന്നും ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇനി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ഇത് ഞങ്ങളുടെ ഈ 21 പേരുടെ ഒരു ഇതല്ല, നമ്മുടെ ഈ ജനങ്ങളെ, നമ്മുടെ ഈ 16 ലക്ഷം എന്ന് നമ്മൾ വിചാരിക്കുന്ന, പക്ഷേ ഏകദേശം 3000 പേരെ ഇപ്പൊ നമ്മൾ ഗൂഗിൾ ഷീറ്റ് ചെയ്തിട്ടുള്ളൂ.
പലർക്കും അറിയാത്തതുകൊണ്ടാണോ ഇനി പലരും അവരുടെ ലീഡർമാർ ഇത് കൊടുക്കാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഏകദേശം 3000-നടുത്തേ ഇപ്പൊ ഗൂഗിൾ ഷീറ്റ് ആയിട്ടുള്ളൂ. നമ്മൾ ജില്ലാ തലത്തിലേക്ക് ഇറങ്ങി നമ്മൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മളൊരു 500 പേര് നിന്ന് അവിടെ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ, ഇത് നമ്മൾ തുടർ ജില്ലകളിൽ നമ്മൾ നടത്തുമെന്ന് ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ ഇലക്ഷനാണ് വരുന്നത്. ഈ ഇലക്ഷന് മുന്നോടിയായിട്ട് നമുക്ക് നല്ലൊരു ടീമിനെ സെറ്റാക്കാൻ പറ്റിയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നേരത്തെ ബാരി സാറൊക്കെ പറഞ്ഞു, പ്രതാപൻ സാറും ശ്രീന നമ്മൾ ചതിച്ചിട്ടില്ല. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാതെ 22 വർഷം ആയി ഞാൻ ലൈസൻസ് എടുത്തിട്ട് ഞാനൊരു വണ്ടി സ്റ്റിയറിംഗ് പോലും പിടിക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ കഴിഞ്ഞ ഡിസംബർ 23 ഡിസംബർ 2-ാം തീയതി എൻ്റെ കയ്യിലൊരു വണ്ടി കിട്ടി. ഡിസംബർ 7-ാം തീയതി അക്കൗണ്ട് ഫ്രീസായി. അപ്പൊ 15 തവണ ഞാൻ അടച്ചു. ഈ മറ്റന്നാൾ 16-ാമത്തെ തവണ എങ്ങനെ അടയ്ക്കുന്നത് എനിക്കറിയില്ല. ഞാൻ വണ്ടി വിൽക്കുന്ന കാര്യം ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നോട് പലരും പറഞ്ഞു, നമ്മൾ ആഗ്രഹിച്ച് കൊതിച്ച് വാങ്ങിയ ഒരു വണ്ടിയാണ്, അത് വിൽക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ ഇനി 45 തവണ ഞാൻ അടയ്ക്കണം. പക്ഷെ ഞാനൊരു ജോലിക്ക് വേറെ, കാരണം ഈ 15 മാസമായിട്ടും പ്രതാപൻ സാറിന്റെ മുളിമയുടെ നേരത്തെ പറഞ്ഞു, പ്രതാപൻ സാറിന്റെ കൂടെ ശ്രീനമരത്തിന്റെ കൂടെ ജീവൻ കൊടുത്ത് ഞാൻ ഇത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഏകദേശം 15 ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വീണ്ടും കണ്ണൂർ ഒരു ജാമ്യത്തിന് പോകേണ്ട ഒരു ആവശ്യം മാഡം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവർ പറയുന്ന കാര്യങ്ങളല്ല. ഞാൻ എന്നോട് ഫസ്റ്റ് ജാമ്യം നിൽക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം ഞാൻ ഈ ജാമ്യം നിന്ന് കഴിഞ്ഞാൽ വരുന്ന അവസ്ഥ, വീട്ടുകാരെന്നെ വീട്ടിൽ ഞാൻ പുറത്താക്കും, ഞാൻ എന്ത് ചെയ്യും, മാഡം പറ്റില്ലെന്ന് പറയാനൊരു വിഷമം. അങ്ങനെ രാത്രി മുഴുവൻ ഞാൻ ആലോചിച്ചു, ദൈവം എന്ത് ചെയ്യും. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ ഇത്രയും ജനങ്ങൾ ഈ കമ്പനിയിലുണ്ട്, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, ഞാൻ എന്നും ചിന്തിക്കുന്ന കാര്യം, ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിട്ട് നല്ല ഈ പോകുമ്പോൾ ഒരു നല്ലൊരു പേര് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും വലുത് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നാളെ നമ്മളെ കണ്ടാൽ ഒരാള് ആ വ്യക്തി എന്ന് മനസ്സിൽ തട്ടി പറയണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങൾക്ക് മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ വലിയ ലീഡറൊന്നുമല്ല, എന്നേക്കാളും ഒരുപാട് കഴിവുള്ള ലീഡർമാരൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഞങ്ങൾ നിരന്തരം കോടതിയിൽ പോയി ഒരുമിച്ച് കൂടി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച് ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആശയം വന്നതും അത് ഭാര്യ സാർ ഞങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തപ്പോൾ യാദൃശ്ചികമായിട്ട് തൃശ്ശൂരിൽ നിന്ന് വരുന്ന വ്യക്തി വേണമെന്നുള്ള ആഗ്രഹത്തോടെയും അങ്ങനെയാണ് എന്നിലേക്ക് ഈ ഒരു സാഹചര്യം വന്നത്. അത് നിങ്ങൾ പലരും ഭാര്യ സാറ് പലപ്പോഴും പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. എങ്കിലും ഞാൻ നിങ്ങളോടൊരു വാക്ക് ഞാൻ തരാണ്, ഞാൻ എൻ്റെ ജീവൻ കൊടുത്ത് നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഈ സൊസൈറ്റിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ. ഇപ്പൊ നേരത്തെ മറ്റേ നമ്മുടെ മൊയ്തീൻകുട്ടി സാറ് പറഞ്ഞ പോലെ നിയമത്തിന്റെ ഇതിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മളതെല്ലാം ചെയ്യും. എത്രയും പെട്ടെന്ന് നമുക്ക് കമ്പനി കൊണ്ടുവരാനുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കാൻ പറ്റുന്ന രീതിയിൽ ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കുക. കമ്മ്യൂണിറ്റി ഞങ്ങളെ ആരും ചതിച്ചിട്ടില്ല, പറ്റിച്ചിട്ടില്ല. Highrich ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പേയ്മെന്റ് തന്നിരുന്നു. ഞങ്ങളെ ഒരു പുറത്തുള്ള കുറച്ച് വ്യക്തികളുടെ, ഞാൻ പറയാം, ഇപ്പൊ എന്നോട് ഇന്നൊരു വക്കീല് പറയാണ്, ഇതൊരു വമ്പൻ ടീം ഇതിന് പിന്നിൽ കളിക്കുന്നുണ്ട് പറയുന്നത്, വമ്പൻ ടീം പിന്നിൽ കളിക്കുന്നുണ്ട്. കാരണം 2 വർഷം കൂടി Highrich ഇങ്ങനെ പോയാൽ ലോകത്തിലെ നമ്പർ 1 കമ്പനിയായി മാറിക്കഴിഞ്ഞാൽ പല കമ്പനികളും ഇവിടുന്ന് ചിലപ്പോൾ കെട്ടുകെട്ടേണ്ടി വരും, വിദേശ കമ്പനികൾ പോലും ഇവിടുന്ന് പോകേണ്ടി വരും. ആ ഒരു സാഹചര്യം വരുമ്പോൾ അപ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം ഏറ്റവും വലിയ മാർക്കറ്റാണ് ഒന്ന് ചൈനയും ഒന്ന് ഇന്ത്യയും. കാരണം ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള കമ്പനികൾ കോടികൾ അവിടുന്ന് കൊണ്ടുപോകുന്നത്. ഈ ഹൈറിച്ചിന്റെ ഫണ്ട്, ഞാനൊരു കാര്യം നിങ്ങൾ ഉറപ്പ് തരാം, ഹൈറിച്ചിലെ ഫണ്ട് ഒരിക്കലും പുറത്തേക്ക് പോകില്ല. ഇവിടെ തന്നെ ഏകദേശം എൻ്റെ അറിവിൽ 30ഓളം കാറുകൾ ഏകദേശം 80 ലക്ഷത്തിന് 80,000-നും 1 ലക്ഷത്തിനിടയിൽ ടാക്സ് അടച്ചിട്ടുള്ള 25-30ഓളം വണ്ടികൾ തന്നെ നമ്മുടെ എൻ്റെ ടീമിലും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ കേരളത്തിൽ മൊത്തം എത്ര വണ്ടി വാങ്ങി അതിന്റെ ടാക്സ്, ഇൻഷുറൻസ്, പെട്രോള്, മറ്റേ കാര്യങ്ങൾ. അപ്പൊ ഈ ഫണ്ട് മുഴുവൻ ഈ നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഇത് ചെയ്ത് പോകുന്നത്. അപ്പോൾ മറ്റേ ട്രാൻസാക്ഷൻ നടക്കും. ഇപ്പൊ എൻ്റെ കയ്യിൽ 1000 വന്നാൽ നാളെ വേറൊരു വ്യക്തിക്ക് അത് 500 കൊടുത്ത് അവിടുന്ന് വീണ്ടും 100ആയി 200ആയി ഇങ്ങനെ കറങ്ങി കറങ്ങി വീണ്ടും നമ്മുടെ കയ്യിലേക്ക് ഇവിടെ ഈ ഭൂമിയിൽ ഇവിടെ തന്നെ. പക്ഷെ പല വിദേശ കമ്പനികളും കോടികൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഏകദേശം കഴിഞ്ഞ ദീപാവലിക്ക് 7 ദിവസം കൊണ്ട് ഏകദേശം 6000 കോടി രൂപയാണ് നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഈ ആമസോൺ എന്ന് പറഞ്ഞ കമ്പനി കൊണ്ടുപോയെന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കുക. അപ്പൊ നമ്മൾ ഒരിക്കലും ഇത് കേരളം ഡെവലപ്പ് ആകുന്നില്ല. എന്തുകൊണ്ടാ? ഇവിടെ വരുന്ന പല കമ്പനികളെയും ഇവിടെ ഡെവലപ്പ് ആക്കാൻ അവർ സമ്മതിക്കുന്നില്ല. ഒന്നെങ്കിൽ യൂണിയൻ പ്രശ്നം, അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, കാരണം ഏകദേശം 10 മണിയാകാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഈ ഇതിൽ വലുതോ ചെറുതോ ഒന്നുമില്ല, നമ്മളെല്ലാവരും ഒരേപോലെ ഓരോ ദുഃഖിതരാണ്. കാരണം ഒരുപാട് കാശ് വാങ്ങിയവരും കാശ് വാങ്ങാത്തവരൊക്കെ തുല്യ ദുഃഖിതരാണ് ഇപ്പോൾ. അപ്പൊ നമുക്ക് മുന്നോട്ട് പോകണം, നമുക്ക് നമ്മുടെ പൈസ തിരിച്ചു കിട്ടണം എന്നതിനൊപ്പം തന്നെ അതിനേലും വലുതായിട്ട് നമുക്ക് കമ്പനി തിരിച്ചു തന്ന് ആ കമ്പനി പറഞ്ഞ ആ വരുമാനം നമുക്ക് കിട്ടണം. അതിനുവേണ്ടി നമുക്ക് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വൈകിയ വേളയിൽ എല്ലാവരോടും, എല്ലാവർക്കും നല്ല സങ്കടം വിഷമമുണ്ടെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ ആത്മാർത്ഥ എല്ലാവരെയും സ്നേഹത്തോടെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you, thank you.